എല്ലാവർക്കും നമസ്കാരം. ഒരു കുടക്കീഴിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഡയബറ്റിക് റൈസിനെ കുറിച്ച് പറയാനാണ്. ചോറും ഗോതമ്പും കഴിച്ചിട്ടും പ്രമേഹം കുറയാത്ത സാഹചര്യത്തിൽ പല പ്രമേഹ രോഗികളും മില്ലറ്റ് കഴിക്കുന്നതിലേക്ക് മാറിയിരിക്കുന്നു. മില്ലറ്റ് എന്ന് പറയുന്നത് ചെറുധാന്യങ്ങളാണ്. ശരിക്കും സ്മോൾ സീഡഡ് ഗ്രെയിൻസ്, പുല്ല് കുടുംബത്തിൽ ഉൾപ്പെട്ടത്. റാഗി, തിന, ചാമ, യവം തുടങ്ങിയവ പോലുള്ളത്. മില്ലറ്റിന് ഗ്ലൈസീമിക് ഇൻഡെക്സ് കുറവാണ്. അതായത് നമ്മൾ കഴിക്കുന്ന അന്നജം ഗ്ലൂക്കോസായി മാറുന്നതിൻ്റെ പെർസെൻറ്റേജ് കുറവാണ്. അരിക്കും ഗോതമ്പിനും ഗ്ലൈസീമിക് ഇൻഡെക്സ് 70 to 80% ഉള്ളപ്പോൾ മില്ലറ്റിന് 50 to 55% മാത്രമേ ഉള്ളൂ. അതിനാൽ ഒരു നേരം ഏതെങ്കിലും മില്ലറ്റ് ഉപയോഗിച്ചുള്ള ഭക്ഷണം കഴിക്കുന്നതാണ് എല്ലാവർക്കും, പ്രത്യേകിച്ച് പ്രമേഹ രോഗികൾക്കും അമിതവണ്ണമുള്ളവർക്കും നല്ലത്. ഇത് Yavam millet diabetic rice, barley വർഗത്തിൽപ്പെട്ട ചെറുധാന്യം. ഇതുകൊണ്ട് എങ്ങനെയാണ് കഞ്ഞി ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഞാനിവിടെ അര ഗ്ലാസ് യവം റൈസാണ് എടുത്തിട്ടുള്ളത്. ഇത് നന്നായി കഴുകി ഒരു കുക്കറിലേക്ക് എടുക്കാം. ഇതിലേക്ക് 4 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ശേഷം കുക്കർ അടച്ചു വെച്ച് സ്റ്റവിൽ വെച്ച് ഫ്ലെയിം ഓണാക്കാം. ഒരു വിസിൽ വന്നാൽ ഫ്ലെയിം ഓഫ് ചെയ്യാവുന്നതാണ്. പ്രഷർ പോയി കഴിയുമ്പോൾ നമുക്കൊന്ന് തുറന്നു നോക്കാം. ദാ നല്ലതുപോലെ വെന്തിട്ടുണ്ട്. വെള്ളം പോരെന്ന് തോന്നുകയാണെങ്കിൽ പാകത്തിന് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കാം. ദാ കഞ്ഞി റെഡിയായി. തോരൻ്റെയോ ഉപ്പേരിയുടെയോ ഒപ്പം കൂട്ടി കഴിക്കാവുന്നതാണ്. പൊടിയരി കഞ്ഞിയുടെ അതേ ടേസ്റ്റ് തന്നെയാണ് ഇതിനും. കഞ്ഞി മാത്രമല്ല, ഇതുകൊണ്ട് ഉപ്പുമാവും ഉണ്ടാക്കാം. ഞാൻ പൊടിയരി കൊണ്ട് ഉപ്പുമാവ് ഉണ്ടാക്കുന്ന വീഡിയോ മുൻപ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ യവം റൈസ് കൊണ്ടും ഉപ്പുമാവ് ഉണ്ടാക്കാം. പോളിഷ്ഡ് ഗ്രെയിൻസിനു പകരം ഹോൾ ഗ്രെയിൻസ് ഉപയോഗിക്കുന്നതാണ് എപ്പോഴും നല്ലത്. ധാരാളം പ്രോട്ടീൻസും ഫൈബറും മിനറൽസും അടങ്ങിയിട്ടുള്ള ഈ യവം റൈസിൽ കൊഴുപ്പ് തീരെയില്ല. അതുകൊണ്ട് തന്നെ ധാരാളം പേർ ഇപ്പോൾ ചോറിനു പകരം യവം റൈസ് ഉപയോഗിച്ചു വരുന്നു. കാലം കൊണ്ടുവന്നൊരു മാറ്റമാണ് ഇത്. നൂറ്റാണ്ടുകൾക്ക് മുൻപ് ഒരു പ്രധാന ആഹാരമായിരുന്നു യവം. പിന്നീട് അരിയും ഗോതമ്പും മറ്റ് ധാന്യങ്ങളും ഇഷ്ടഭക്ഷണമായി മാറി. ആഹാരത്തിൻ്റെ കാര്യത്തിൽ ഈ തിരിച്ചുപോക്കിന് കാരണം ജീവിതശൈലി രോഗങ്ങൾ തന്നെയാണ്. Thank you.